സ്ഥാനാർത്ഥിയും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ എ ഡി ജി പിയുടെ പങ്ക് വളരെ പ്രകടമാണ്. തെളിവുകൾ അദ്ദേഹത്തിനെതിരാണ്. എന്നാൽ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി നടന്ന സംഭവമായതുകൊണ്ട് മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ മുഖ്യമന്ത്രിയുടെ കീഴിൽ അത്ഭുതങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല.
മറ്റൊന്നിപ്പോ പാലക്കാടാണല്ലോ നമ്മളുള്ളത്. ഈ വി കെ ശശി ആ, അവര് പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് വരുമോ? വന്നാൽ സ്വീകരിക്കുമോ?
ഞാൻ ആലോചിച്ചിട്ടില്ല, മാധ്യമങ്ങളാണ്, അറിയില്ല,
അല്ല, ഇവിടെ ഓൾറെഡി ആലോചിച്ചു. ഇപ്പൊ തൃത്താലയിലെ ചർച്ച അങ്ങനെ എന്തെങ്കിലും നടത്താനുള്ള
ഏതെങ്കിലും തരത്തിലൊരു ചർച്ച നടന്നിട്ടുണ്ട്?
ഞാൻ അറിഞ്ഞില്ല.
തീരുമാനം?
മാധ്യമങ്ങളെ ഞാൻ കണ്ടതേ ഉള്ളൂ.
അല്ല, ഇനിയിപ്പോ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണല്ലോ.
ഇവിടുത്തെ ഇവിടുത്തെ എം പി ഉൾപ്പെടെ സൂചിപ്പിച്ചു അയോഗ്യതയില്ല എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോ അത്തരത്തിലുള്ള
എം പിയുടെ ഉണ്ടല്ലോ,
അല്ല, ഈ പുതിയ ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അങ്ങനെ വരുന്നതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ മറ്റു പാർട്ടിയിലെ നേതാക്കളോ?
പലരും വരുന്നുണ്ട്. ഇടതുപക്ഷത്തിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ച് അവിടെ നിന്ന് പലരും വരുന്നുണ്ട്.
കറക്റ്റ്.
നേതാക്കന്മാരും അണികളുമുണ്ട്.
ഇപ്പൊ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അംഗത്തിനെ നമ്മൾ സ്വീകരിച്ചു.
ഇപ്പൊ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അംഗത്തെയാണ് സ്വീകരിച്ചത്. കേരളം യു ഡി എഫിന്റെ നിയന്ത്രണത്തിൽ വരുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ ശക്തിപ്പെട്ടു വരുന്നു.
ഈ തൃത്താലയിലെ വി ടി ബലറാം അതുപോലെ തന്നെ സി വി ബാലചന്ദ്രനും തമ്മിൽ വലിയ രീതിയിൽ വാഗ്വാദങ്ങളും തർക്കങ്ങളും ഒക്കെ ഇങ്ങനെ തുടരുന്നുണ്ട്.
ഐക്യത്തിന് വേണ്ടി ഞങ്ങൾ എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം പരിഹരിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്.
ഇപ്പൊ ഈ നേതാക്കൾ ആരെങ്കിലും ഇന്ന് കണ്ടിരുന്നോ സി വി ആയിട്ട്?
സി വിയുമായി ഇപ്പം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. സി വി നേരിട്ട് കണ്ടു.
ഞാനിപ്പോൾ എല്ലാവരെയും കണ്ടില്ലേ, ബാലചന്ദ്രനുണ്ടായിരുന്നു, സി അതുപോലെ ബലറാം ഉണ്ടായിരുന്നു. അവരൊക്കെ നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ.
അല്ല, ഇപ്പൊ വേദി വേദിയിൽ നിന്ന് ഇറങ്ങിയപ്പോ കണ്ടു.
അദ്ദേഹമായിട്ട് എനിക്ക് ദീർഘകാലത്തെ പരിചയമാണ്. ബലറാം നിയമസഭയിലുണ്ടായിരുന്നു, ബാലചന്ദ്രൻ യൂത്ത് കോൺഗ്രസ് കാലം എന്നുള്ള പരിചയമുണ്ട്. കാണും, സംസാരിക്കും. ഇപ്പൊ ശ്രീകണ്ഠൻ എൻ്റെ കൂടെ ഇല്ലേ, എല്ലാവരും ഉണ്ട്.
ആ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കും തൃത്താലയിലെ
എന്തായാലും ഒരു മഞ്ഞുരുക്കം ഉണ്ടായി.
പരിഹരിച്ച് ഐക്യത്തിൽ പോകാൻ വേണ്ടി പരിശ്രമിക്കും.
മഞ്ഞുരുക്കം ഉണ്ടാക്കിയിട്ടാണ് കെ പി സി സി president ഇവിടുന്ന് മടങ്ങുന്നത്.
ഞങ്ങളെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ടേ നിങ്ങളുടെ നിങ്ങളുടെ സഹകരണത്തോടെ.
അപ്പൊ ഈ പടലപ്പിണക്കങ്ങൾ പരിഹരിക്കുന്നത് കൂടിയാണ് ഈ സമരസംഗമം.
കോൺഗ്രസിന്റെ ഐക്യം അത് ഊട്ടി ഉറപ്പിക്കുക, അത് ഞങ്ങളുടെ ദൗത്യമാണ്. ആ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകും.
നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ടുള്ള ഇടപെടൽ ഭയങ്കര അഭിമാനത്തോടെയാണ് കേരളമെല്ലാം കണ്ടത്. ഇപ്പൊ അതിന് പിന്നാലെ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഹേറ്റ് ക്യാമ്പയിൻ, വിദ്വേഷകരമായ പ്രചരണമൊക്കെ ഒരു വിഭാഗം നടത്തുന്നുണ്ട്. എങ്ങനെയാണ് കാണുന്നത്?
കാന്തപുരത്തിനെതിരെ.
കാന്തപുരത്തിന്.
അത് തെറ്റാണ്. പ്രചരണങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ ആർക്കെതിരെയാണെങ്കിലും തെറ്റാണ്. കാന്തപുരത്തിൻ്റെ ഇടപെടലും സേവനവും നമ്മൾ അംഗീകരിക്കണം. അതിനെ പൊതുസമൂഹം വില മതിച്ചുകൊണ്ടാണ് കാണുന്നത്.
ഈ മുന്നണി ഇടുക്കി കോട്ടയത്ത് അറിയാലോ, ചില മുന്നണി വിപുലീകരണ ചർച്ചകളൊക്കെ ഇതിന്റെ പിന്നാലെ നടക്കുന്നുണ്ടോ?
Thank you. എന്താ
അത്തരം ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടോ?
മുന്നണി വിപുലീകരിച്ച മുന്നണി വിപുലീകരിച്ചതിന്റെ തെളിവല്ലേ നിലമ്പൂരിൽ കണ്ടത്? ശരി.